ഉണ്ട്.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുമ്പോട്ട് ഇനിയും പോണം. സുധി അവിടെയുണ്ട് നാഥനായിട്ട് എന്ന് തന്നെ വിചാരിക്കണം കേട്ടോ.
ശരി ശരി സാർ.
അതൊന്ന് വെട്ടിച്ചുരുക്കി ഒരു വീടിനുള്ള കാശ് അങ്ങനെ ഒരു ഒരു എന്താ അങ്ങനെ ഒരു തലോടൽ ആവശ്യമുള്ള ഒരു മിമിക്രി കലാകാരൻ ഒരു പക്ഷെ നമ്മൾ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നല്ല ഒരു തൊഴിലിൽ വരുമാനത്തോടെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കും അവർ കൊടുത്ത കുഞ്ഞുങ്ങൾക്കും ഒക്കെ താങ്ങായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതാവസ്ഥ എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. അപ്പോ ഒരുപക്ഷെ പുറം ലോകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനകത്ത് ഒരു കലാകാര കുടുംബത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ആ ആത്മാവിനെങ്കിലും സന്തോഷം പകരുന്ന രീതിയിൽ വലിയൊരു സമൂഹം മുന്നോട്ട് വന്ന് ഇത് സാധ്യമാക്കിയെങ്കിൽ എല്ലാവരെയും തല വണങ്ങി നമസ്കരിക്കാൻ മാത്രമേ ഹൃദയം അനുവദിക്കൂ. ഇത് ലോകത്തിന് തന്നെ, കലാകാരന്മാരുടെ ലോകത്തിനല്ല, കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകമുണ്ട്. അവർക്കെല്ലാം വലിയ ഒരു സന്ദേശവും വലിയ ഹൃദ്യമായ ഒരു നടപടിയുടെ പൂർത്തീകരണമാണ് ഇന്ന് നടക്കുന്നത്. സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇത് വളർച്ചയുടെ ഒരു കൂരയായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഓക്കെ, ശരി. ഇതാ ഇതാണ് ഫിറോസ്, നമ്മുടെ ബിൽഡിങ് പണിത വ്യക്തിയാണ്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സംഘവും ചേർന്നിട്ടാണ് ഇത് പണിതിരിക്കുന്നത്.
സുരേഷേട്ടാ ഹായ്.
അ- അലക്സ് ഉണ്ട് ഇവിടെ.
ഞാൻ കണ്ടതാ ഇതിന്റെ ഇതിന്റെ ആദ്യത്തെ ഡിസൈൻ ഉണ്ടാക്കിയപ്പം മുതൽ ഇതിന്റെ മാറ്റങ്ങൾ വരുത്തി പല രൂപമാറ്റങ്ങളും സൈസിലെ വ്യത്യാസങ്ങളും എല്ലാം എല്ലാം പ്രസാദും നാദിർഷയും അതുപോലെ തന്നെ നമ്മുടെ ഷാജോൺ ഷാജോൺ ഷാജു ശ്രീധർ ഇവരെല്ലാം എനിക്ക് ഇതിന്റെ ഫോട്ടോസും ഇതിന്റെ ഇന്റീരിയറും ക്രോസ് സെക്ഷനും ഒക്കെ അയച്ചു തന്ന് ഞാൻ ഒരുപാട് ഇത് മറ്റ് കലാകാരന്മാർക്ക് കേട്ടോ, ഇനി മായിലുള്ള മറ്റ് കലാകാരന്മാരുടെ സാമ്പത്തിക അവസ്ഥ നോക്കി ജീവിച്ചിരിക്കുമ്പോ അവർക്ക് ഇങ്ങനെ ഒരു തലോടൽ ആവശ്യമാണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ സാധിക്കണം.
ടീം ടോം.
അതിനുവേണ്ടി എല്ലാവരും മുന്നിട്ടിറങ്ങണം. ഞാൻ ഇനി മാസാമാസം അല്ലെങ്കിൽ എന്റെ ഓരോ പടത്തിനും കൊടുക്കുന്ന കാശെന്ന് പറയുന്നത് ഒന്ന് വെട്ടിച്ചുരുക്കി ഒരു വീടിനുള്ള കാശ് അങ്ങനെ ഒരു ഒരു എന്താ അങ്ങനെ ഒരു തലോടൽ ആവശ്യമുള്ള ഒരു മിമിക്രി കലാകാരൻ ഒരു വീട് സ്ഥലം മേടിച്ചു തന്നാൽ അല്ലെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് അറിയിക്കും.
സുരേഷ് ചേട്ടാ, അത് ഒരു ലാഭവും ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരാം. അത് ഒരു രൂപ ലാഭം ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരാം.
ആ നിങ്ങൾ ചെയ്തു നിങ്ങൾ ചെയ്തു തരണം. ഇല്ലെങ്കിൽ അതിനുള്ള ആൾക്കാർ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അവരെ വെച്ചാണ് ഇപ്പൊ വീടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
A- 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 Saju Navodaya ഉണ്ട് ഇവിടെ.
സേവാഭാരതി സേവാഭാരതിയാണ് എന്റെ വീടുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നയാ പൈസ എടുക്കാറില്ല എന്ന് മാത്രമല്ല, ഞാൻ നാലര ലക്ഷം കൊടുക്കുമ്പോ അവര് പിന്നെ ഒരു രണ്ട് ലക്ഷത്തിന്റെ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവരുടെ കടമായിട്ടോ അല്ലെങ്കിൽ ദാനമായിട്ടോ വാങ്ങിയാണ് കട്ടള കൊണ്ടുവന്ന് വെക്കുന്നത്, അതിനുള്ള ഡോറ് വെക്കുന്നത്, ലോക്ക് വെക്കുന്നത്, ഒരു കിണർ കുഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ താമസിക്കുന്ന ഗൃഹത്തിലൊരു ഒരു ഗൃഹത്തിലൊരു കിണറുണ്ടാവണമെന്ന് പറയുന്ന ഐശ്വര്യത്തെ കുറിച്ച് വലിയ വിശ്വാസം പുലർത്തുന്നയാളാണ്. അപ്പൊ കിണർ വരെ പലരും തൊടി വാങ്ങിച്ചു കൊടുക്കും, അത് ഇറക്കുന്നവർക്കുള്ള കൂലി കൊടുക്കും, അതിനുള്ള സിമന്റ് വാങ്ങിച്ചു കൊടുക്കും, ഇതൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോ അങ്ങനെയാണ് വീടുകൾ ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ തന്നെയാണ് ഉണ്ടാവേണ്ടത്.
തീർച്ചയായിട്ടും സുരേഷ് ചേട്ടൻ.
ദാ സാജു നവോദയുണ്ട്, ടാച്ചി പത്തനംതിട്ടയുണ്ട്.
ചേട്ടാ നമസ്കാരം.
ആ ആ ആ
നമുക്ക് കൈനീട്ട കൈനീട്ടം ആദ്യമായിട്ട് തന്ന സുബ്രഹ്മണ്യൻ, കല്യാൺ സുരേഷ്, ദേ പ്രജോദ്,
പാഷാണം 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 ആ പ്രചോദ് ആ
സുരേഷ് ചേട്ടാ നമസ്കാരം. പ്രചോദനം.
സുമേഷ് തമ്പി.
ഇതാ സുമേഷ് തമ്പി, അങ്ങനെ എല്ലാ വ്യക്തികളും, അലക്സ്,
പ്രചോദ് പ്രചോദം പ്രചോദം എന്റെ ഒരു ആ പ്രചോദം എന്റെ ഒരു പ്രോസ്പെക്റ്റീവ് എന്റെ ഒരു പ്രോസ്പെക്റ്റീവ് ഡയറക്ടറാണ്.
ചേട്ടാ. അതെ അതെ, ഇടിക്കണം ഇടിക്കണം.
അടിക്കളം അല്ലേ?
അതെ ചേട്ടാ.
ഇതാ ഇവിടെ ഒരു
ആ പാഷാണത്തിനെ കാണിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല പാഷാണം.
സാജു സാജു കണ്ടു കണ്ടു കണ്ടു.
പാഷാണ്.
ആ ചേട്ടാ നമസ്കാരം ചേട്ടാ.
ഹലോ, ആ
വീടൊന്ന് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുത്തു,
ആ വീടൊന്ന് കാണിച്ചു കൊടുക്കും.
ഷാജി,
ഇട്ട് ഇട്ട് കൊടുത്ത്
വീട് വീഡിയോ ഒന്ന്
ഓക്കെ, എല്ലാം ഭംഗിയായി.
വയനാട്ടില് വയനാട്ടില് ഒരുപക്ഷെ പട്ടാളക്കാർക്ക് ബ്ലീച്ചിങ് പൗഡറും അവർക്ക് എലിപ്പനി പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ അവർ പെരുമാറുന്ന പ്രദേശത്ത് ഒരു ശുദ്ധീകരണവും ഒക്കെ വരുത്തുന്നതിന് വേണ്ടി പോയ ഗ്രൂപ്പിൽ ഷാജി ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. ആ ഗ്രൂപ്പ് ഞാനാണ് അയച്ചത് അങ്ങോട്ട്.
ആ അതെ ചേട്ടാ. ആ ഓക്കെ ചേട്ടാ, സന്തോഷം.
ഓ
ഓക്കെ,
ഞാൻ ദേ സുധി
സന്തോഷം കേട്ടോ. എല്ലാവരും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഒരുമയോടെ നിൽക്കണം.
ഉള്ളിലുണ്ടാവും. നിങ്ങൾ.
ഒന്ന് വിളിക്കും, ഒന്ന് വിളിക്കും.
തീർച്ചയായിട്ടും. വൈഫിനെ വിളിക്കണം.
രേണു രേണു ചേട്ടാ, ഇത് രേണു
സുധിയുടെ
ആ
സുധിയുടെ വൈഫാണ്.
നമസ്കാരം.
ആ രേണു രേണു ആ നല്ല മുഖത്തൊക്കെ നല്ല തെളിച്ചമായി, ആ സന്തോഷം കാണാൻ പറ്റുന്നുണ്ട്.
നമസ്കാരം. ഓ, thank you, thank you. ഓ,
പക്ഷെ നമ്മള് സന്തോഷിക്കുന്ന കൂട്ടത്തിൽ സുധി ആ വീട്ടിനുള്ളിലുണ്ട് എന്ന് തന്നെ കരുതണം.
കൂടെയുണ്ട്, കൂടെയുണ്ട്.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുമ്പോട്ട് ഇനിയും പോണം. സുധി അവിടെ ഉണ്ട് നാഥനായിട്ട് എന്ന് തന്നെ വിചാരിക്കണം കേട്ടോ.
ശരി ശരി സാർ. അതെ,
സുധിയുടെ മോനെ പൊന്നു പോലെ നോക്കണം, അവനൊരു കുറവും വരുത്തരുത് കേട്ടോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇല്ലില്ലില്ല. ശരി.
നിങ്ങളുടെ മകനാണ്
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ല?
ഉം.
സുരേഷ് ഏട്ടാ എന്നാ കട്ട് ചെയ്യട്ടെ.
ആ ആ പ്രസാദ്, ഞാന് ഞാൻ ഒറ്റക്കൊമ്പന്റെ ഈ ഡിസൈനിങ്ങില് പോയിക്കൊണ്ടിരിക്കുക, താടി വെട്ടുന്നതിന്. അതാ ഈ ഈ വേഷത്തിലിരിക്കുന്നത്.
അതിപ്പോ കാണിച്ചത് നല്ലതായി.
സ്റ്റൈലിസ്റ്റ് വന്ന് പുറകിൽ നിൽക്കുക, മാറി നിൽക്കുക, വീഡിയോ ഒന്ന് നിൽക്കുക. ഓമനക്കുട്ട, ലോകം കാണട്ടെ.
ഓക്കെ,
ഇതാണ് ഓമനക്കുട്ടൻ.
ഓക്കെ ഓക്കെ
ആ ഓക്കെ
ഞങ്ങള് ഞങ്ങള് ചാന്തുകുട്ടെന്നാ വിളിക്കുന്നത് കേട്ടാ.
ശരി
ഓക്കെ
ഞാൻ ഉപയോഗിലേക്ക് കയറിക്കോട്ടെ.
ശരി ശരി
ഓക്കെ thank you.
ഒരുപാട് സന്തോഷം കേട്ടാ.
ഓക്കെ ശരി
ഞാൻ ഫോട്ടോസ് അയച്ചു തരാം.
മിമിക്രി കലാകാരന്മാരെല്ലാം സാമ്പത്തിക പരാധീനതകൾ ഉള്ളവരാണെങ്കിലും എല്ലാവരും ഹൃദയം ഇതിലേക്ക് സംഭാവന ചെയ്തു എന്ന് പറയുന്നത് വലിയ സിഗ്നലാണ്, വലിയ സന്ദേശമാണ് കേട്ടോ.
ഓക്കെ ശരി ഓക്കെ ശരി ചേട്ടാ, thank you thank you.
ഒരുപാട് സന്തോഷം.
Okay കേട്ടോ, ബൈ ബൈ.
ഓക്കെ.